Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവിൽ വിളയിച്ചതാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ നാളികേരമൊന്നും ചേർക്കുന്നില്ല. ഇത് കുറച്ചധികം നാൾ കേടുകൂടാതെ ഇരിക്കുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് അവിൽ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് 400 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇത് ചുവന്ന അവിലാണ്. ഇനി വെള്ള അവിലായാലും കുഴപ്പമൊന്നുമില്ല. ഈ അവിലൊന്ന് വറുത്തെടുക്കണം. പിന്നെ ശർക്കര 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതൊരു പാകത്തിനുള്ള മധുരമാണ്. കൂടുതൽ വേണമെങ്കിൽ ഒരച്ച് ശർക്കരയും കൂടി എടുക്കാം. പിന്നെ വേണ്ടത് നെയ്യും കപ്പലണ്ടിയാണ്. കപ്പലണ്ടി വറുത്ത് തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര നാലച്ച് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് ചൂടാവുമ്പോൾ അവിൽ നല്ല ക്രിസ്പി ആയിരിക്കും. ഇപ്പം ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അവിൽ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ചട്ടി ഒന്ന് തുടച്ച് ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചു വെച്ച് കൊടുക്കാം. ഇനി ശർക്കര പാനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഈ പാനിയുടെ പാകം അറിയാനായിട്ട് ഒരു ചെറിയ പ്ലേറ്റിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ബോൾസ് സോഫ്റ്റ് ബോൾ പരുവാകുമ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം. ഇനി ഈ അവിലിൽ എല്ലായിടത്തും ശർക്കരപ്പാനി പിടിക്കുന്ന തരത്തിൽ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് കട്ടയൊന്നും ഇല്ലാതെ ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കപ്പലണ്ടി നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് തോല് കളഞ്ഞ് വെച്ച കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇത് 150 ഗ്രാമുണ്ട് കേട്ടോ. കപ്പലണ്ടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നെയ്യ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇത് വിളയിച്ച് വെച്ച അവിലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അവിൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കണം എന്നുള്ളവർക്ക് ഇത് ഉണ്ടാക്കി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.